സ്രാവ്, ചെമ്മീൻ, ആഗോലി, അയക്കോറ, ചെമ്മീൻ, പിന്നെ അതേപോലെ തന്നെ അയ്യോ ചെമ്മീൻ, ഏട്ടന്റെ മുട്ട നല്ല രസമാണ് ഇങ്ങനെ ഉണ്ടാക്കിയ ഫിഷ് ഇങ്ങനെ വറുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ ചരികൾ, കൂന്തൽ നമ്മുടെ ഒരു വൈറ്റ് കളറുള്ള ഫിഷില്ലേ, അതിൻ്റെ പേര് കൂന്തൽ എന്നാണ്. അത് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേര്? നിങ്ങൾ താഴെ കമൻറ്റ് അറിയിക്കും. മാന്ത ഞാൻ പറഞ്ഞില്ലേ. അതേപോലെ തന്നെ കോര രണ്ടെണ്ണം ഉണ്ട് നമ്മുടെ നാട്ടിൽ. ചുവന്ന കോരല്ലേ, അതിന് നമ്മുടെ നാട്ടിൽ പറയുന്ന പീപ്പിൾ കോരയോ അങ്ങനെയാണ് പറയുക, പീപ്പിൾ കോര അങ്ങനെയാണ് പറയുക. പിന്നെ എന്താ പറയുക, ആഗോലിമുള്ളൻ പറഞ്ഞില്ലേ, പപ്പടമുള്ളനും ആഗോലിമുള്ളനും ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്രാവ് ഞാൻ പറഞ്ഞു, അയക്കോറ, ആഗോലി ഞാൻ പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ വേറൊരു ഫിഷുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. എരുന്ത്, ചെമ്മീൻ, കടുക്ക, ഇത് മൂന്നും ഭയങ്കര ടേസ്റ്റാണല്ലോ അല്ലേ, എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ. കടുക്കയും എരുന്തും ചെമ്മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. പിന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഫിഷാണ് ഏതാ, നല്ല ഭംഗിയാണ് കാണാൻ, എനിക്കെൻ്റെ പേര് കിട്ടുന്നില്ല, നിങ്ങളൊന്ന് പറയൂ കേട്ടോ. നല്ല ഭംഗിയാണ്, കോര നല്ല ടേസ്റ്റാണ്. മാന്ത ഞാൻ പറഞ്ഞല്ലോ, മാന്ത രണ്ട് വിധമുണ്ട് ഇവിടെ, വലിയ മാന്തയുണ്ട്, ചെറിയ മാന്തയുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേരറിയാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു ഇത്രയും ഫിഷിൻ്റെ പേരെന്താണ് വെച്ചാൽ നിങ്ങൾ താഴെ കമൻറ്റ് അറിയിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഇതുപോലത്തെ വീഡിയോ വേണമെങ്കിൽ താഴെ കമൻറ്റ് അറിയിക്കുക. ബൈ.